മലയാളികളുടെ പ്രിയ നടിയാണ് നവ്യ നായർ. ഇഷ്ടം എന്ന ദിലീപ് ചിത്രത്തിലൂടെ രണ്ടായിരത്തിയൊന്നിലാണ് നവ്യ ചലച്ചിത്ര മേഖലയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നന്ദനം എന്ന ചിത്രത്തിലെ ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെയാണ് നവ്യ മലയാളി പ്രേക്ഷകരുടെ മനം കവരുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങളുടെ ഭാഗമാകാൻ താരം മലയാളത്തിലെ മികച്ച നടികളിൽ ഒരാളായി മാറുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ സന്തോഷ് മേനോനുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു താരം. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം താരം ടെലിവിഷൻ പരിപാടികളിലും അഭിമുഖങ്ങളിലും പങ്കെടുത്തിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരുത്തി എന്ന ചിത്രത്തിലൂടെയാണ് ഗംഭീര തിരിച്ചുവരവാണ് താരം നടത്തിയത്. പിന്നീട് ജാനകി ജാനേ എന്ന ചിത്രത്തിലും മികച്ച റോൾ തന്നെയാണ് താരം ചെയ്തത്. താരത്തിന്റെ വിശേഷങ്ങളൊക്കെയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. സ്വന്തമായി ഡാൻസ് സ്കൂൾ നടത്തുന്ന നവ്യ അവിടുത്തെ വിശേഷങ്ങളൊക്കെയും പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച ഒരു പോസ്റ്റാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. മഞ്ഞിൽ മതിമറന്ന് ഒറ്റയ്ക്ക് യാത്ര ചെയ്തിരിക്കുന്ന നവ്യ. മഞ്ഞിൽ ആസ്വദിച്ച് നിൽക്കുന്ന നിരവധി ചിത്രങ്ങളാണ് നവ്യ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോസ്റ്റിനു താഴെ ഇങ്ങനെ കുറിച്ചിരിക്കുന്നു. ഒരു ഏകാന്ത യാത്ര ആരംഭിക്കുന്നു. ഭയത്തിന്റെ കുശുകുശുപ്പുകൾക്ക് നടുവിൽ ജീവിതചിത്രം കാത്തിരിക്കുന്നു. അധ്വാനം മാത്രമല്ല, ഓർമ്മകളും പ്രിയപ്പെട്ടതാണ്. ഈ ക്ഷണികമായ ജീവിതത്തിൽ സമയം ഒരു ആതിഥേയൻ മാത്രമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ പിന്തുടരുക, കാരണം ഞങ്ങൾക്ക് അഭിമാനിക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അലഞ്ഞുതിരിയലാണ്. ഞാൻ തുടങ്ങിയതേയുള്ളൂ. ഇത്തരം യാത്രകളുടെ ആലിംഗനത്തിൽ എന്റെ ആത്മാവും വളരും. താരത്തിന്റെ പോസ്റ്റിനു താഴെ നിരവധി പേരാണ് സ്നേഹം പങ്കുവെച്ച് എത്തിയിരിക്കുന്നത്.